നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. NIYAMASABHA തുടങ്ങിയാൽ പിന്നെ നമുക്ക് മറ്റൊന്നും കാണാൻ തോന്നില്ല. കാരണം NIYAMASABHAയ്ക്കകത്ത് നടക്കുന്നത് പോലെ കോമഡികളും തമാശകളും അതുപോലെ തന്നെ സംഭവ വികാസങ്ങളൊന്നും തന്നെ മറ്റൊരിടത്തും നടക്കില്ല എന്നത് മറ്റൊരു വാസ്തവം. അതായത് ഇന്നും NIYAMASABHA പ്രക്ഷുബ്ധമായിരുന്നു. പ്രതിപക്ഷം, നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ചും ശബരിമലയുടെ വിഷയത്തിൽ എന്താണോ എങ്ങനെയാണോ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രതിപക്ഷം കത്തിക്കയറുകയാണ്. സഭാ അങ്കണത്തിലേക്ക് ഇറങ്ങി വന്നു നിന്നാണ് പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിഷേധം ആരംഭിച്ചത്. ഇവിടെ നമുക്ക് കാണേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഭരണസംഘത്തെ, ഭരണ അംഗങ്ങളെ എല്ലാവരെയും ഒറ്റ കൊടുത്തുകൊണ്ട് സതീശന് മുന്നിൽ എറിഞ്ഞിട്ട് കൊടുത്തിട്ട് ഡൽഹിയിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ദുബായിലേക്ക് പറക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്ലാൻ. ഇത്രയും വലിയൊരു വിഷയം, പ്രത്യേകിച്ചും ശബരിമലയെ തൊട്ട് കളിച്ചിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയിലാണ് അദ്ദേഹം പറഞ്ഞത് താനൊരു വലിയൊരു ഭക്തനാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഈ ഘട്ടത്തിൽ ശബരിമല വിഷയത്തെക്കുറിച്ച് കമാന്നൊരക്ഷരം പോലും മിണ്ടാതെ അദ്ദേഹം ഡൽഹിയിലേക്ക് മറ്റ് മന്ത്രിമാരെ എല്ലാവരെയും ഇട്ടുകൊടുത്തിട്ട് പോയിരിക്കുകയാണ്. ഇവിടെ പ്രതിപക്ഷത്തെ പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനും ആകപ്പാടെ ഉള്ളത് KB Ganesh കുമാറും അതുപോലെ തന്നെ MB രാജേഷും ഒക്കെ മാത്രമാണ്. ചിഞ്ചു റാണിയൊക്കെ തന്നെ ചാടി ഇറങ്ങുന്നത് കണ്ടു, എന്തിനാണ് എന്നറിയില്ല, തിളയ്ക്കുന്ന സാമ്പാറായി നമുക്ക് കരുതാം. എന്തായാലും അവരൊക്കെ തന്നെ ചാടി ഇറങ്ങി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. സഭ തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഉന്നയിച്ച, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ച ചില ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യം സംസാരിക്കാൻ തുടങ്ങിയതും സത്യത്തിൽ നമ്മുടെ സ്പീക്കറായ ഷംസീറിന് സഭ എങ്ങനെയാണ് പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു വെപ്രാളവും പരവേശവും ആവേശവും ഒക്കെ കാണാനിടയായിരുന്നു. പല കുറി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിച്ച പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറുന്ന സ്പീക്കറെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇത്തവണ സ്പീക്കർ നെഞ്ചത്തേക്ക് കയറിയത് ചാണ്ടി ഉമ്മന്റെയാണ്. ചാണ്ടി ഉമ്മൻ വെറുതെ വിടുമോ? ചാണ്ടി ഉമ്മൻ സീറ്റിലേക്ക് ഇരിക്കുന്നില്ല. ചാണ്ടി, നിങ്ങൾ സീറ്റിലിരുന്നാൽ മാത്രമേ ഞാൻ ഇനി സംസാരിക്കാൻ അനുവദിക്കുകയുള്ളൂ, നിങ്ങൾ സീറ്റിൽ കയറി ഇരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ അനുവദിച്ചിട്ടുള്ള 2 മിനിറ്റ് അങ്ങനെ അങ്ങ് കളഞ്ഞു കുളിച്ചു. അതായത് പ്രതിപക്ഷ നേതാവ് VD Satheesan മിണ്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കാര്യങ്ങൾ തിരിഞ്ഞു മറിയുമെന്ന് നന്നായി അറിയാവുന്നതുകൊണ്ടായിരിക്കണം ഈ ഒരു സ്ട്രാറ്റജി ഇപ്പോൾ ഷംസീർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും നിയമസഭയ്ക്കകത്ത് ചാണ്ടി ഉമ്മന്റെ നെഞ്ചത്ത് കയറി നൈസായിട്ട് ഒഴിയാമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റിയെന്ന് വേണം കരുതാൻ. എന്തായാലും ആ നീക്കങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രതിപക്ഷം കൃത്യമായി തന്നെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധം ആരംഭിച്ചു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ആരംഭിച്ചത്. പ്രതിപക്ഷ നേതാവിനെ സമനില തെറ്റിയിരിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കടകംപള്ളിയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്, കടകംപള്ളി പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. പ്രതിപക്ഷ നേതാവിനെ സമനില തെറ്റിയിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന രീതി കണ്ടതാണ്. കാരണം ഈ ഈ ഇടതുപക്ഷത്തിന്റെ ഒരു ഇമ്മ്യൂണിറ്റി പവർ അത് വേറെയാണ്. കാരണം അവർക്ക് തൊലിക്കട്ടി എന്ന് പറയുന്നത് അപാരമാണ്. അവരുടെ വാക്കുകളിലും അവരുടെ പ്രവൃത്തിയിലും അവരുടെ ചേഷ്ടകളിലും ഒരു ബോഡി ലാംഗ്വേജിലും ഒക്കെ തന്നെ ആ രീതി നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതായത് മറ്റാർക്കും ഒരു വിലയുമില്ല, മറ്റാരെയും ഒന്ന് കാണാതെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, സ്വന്തം ആൾക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരായി മാറുന്ന രീതി നമുക്ക് കണ്ടതാണ്. എന്തായാലും മൂന്നാം വട്ടവും മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലേറാനുള്ള സാധ്യത മുഖ്യമന്ത്രിയുടെ കീഴിൽ, പിണറായി വിജയന്റെ കീഴിൽ അധികാരത്തിൽ LDF സർക്കാർ വരുമെന്ന് വിചാരിച്ചിരിക്കുന്നിടത്താണ് അയ്യപ്പൻ കളി തുടങ്ങിയിരിക്കുന്നത്. നിയമസഭയിൽ ഏതായാലും ദിവ്യജ്യോതി തെളിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ NIYAMASABHA നാലാം ദിവസവും കലുഷിതമായിരിക്കുകയാണ്. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ നിർത്തിവെച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ഉയർത്തിയ ബാനർ പിടിച്ചു വാങ്ങാൻ സ്പീക്കർ നിർദ്ദേശം നൽകിയതും നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പ്രതിപക്ഷ അംഗത്തിനെതിരെ ബോഡി ഷേവിംഗ് നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. എന്നാൽ സ്പീക്കർ ഇടപെട്ട് പ്രതിപക്ഷ നേതാവിനെ തടസ്സപ്പെടുത്തിയത് ബഹളത്തിന് ഇടയാക്കുകയായിരുന്നു. മന്ത്രിമാർ വായിൽ തോന്നിയതിന് പറയുമ്പോൾ സ്പീക്കർക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലോ എന്നാണ് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചത്. ശബരിമല വിഷയത്തിൽ ദേവസ്വം മന്ത്രി രാജിവെക്കും വരെ സഭയിൽ പ്രതിഷേധം തുടരുമെന്നും VD Satheesan ഉറക്കെ പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ ബഹളവുമായി നടുത്തളത്തിൽ ഇറങ്ങിയതോടുകൂടി വാച്ച് ആൻഡ് വാർഡും രംഗത്തെത്തി. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നും ഒരംഗത്തിന്റെയും പേര് മുഖ്യമന്ത്രി പരാമർശിച്ചിട്ടില്ല എന്നും മന്ത്രി MB Rajesh പറഞ്ഞു. ഇതിനിടയിലാണ് പ്രതിപക്ഷം ഉയർത്തിയ ബാനർ പിടിച്ചു വാങ്ങാൻ സ്പീക്കർ AN Shamseer നിർദ്ദേശം നൽകിയത്. ചെയറിന്റെ മുന്നിലല്ല ബാനർ ഉയർത്തേണ്ടതെന്നും ബാനർ ഇപ്പോൾ തന്നെ പിടിച്ചു വാങ്ങിക്കുക എന്നുമാണ് സ്പീക്കർ രോക്ഷാകുലനായി ഉറക്കെ പറഞ്ഞത്. ഇതോടെ പ്രതിപക്ഷ അംഗങ്ങളും വാച്ച് ആൻഡ് വാർഡും തമ്മിൽ ഉന്തും തള്ളുമായി. ഭരണപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും സ്പീക്കർ തടസ്സപ്പെടുത്തി. ചോദ്യോത്തര വേളയിൽ പ്രതിപക്ഷ ബഹളം ശക്തമായതോടുകൂടി സഭ നിർത്തിവെക്കുകയാണ് എന്ന് സ്പീക്കർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് തന്നെയാണ് വേണ്ടത്. അതായത് സഭ നിങ്ങൾ നിർത്തിവെക്കണം. നിങ്ങൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ഒരു ചോദ്യങ്ങൾക്കും നിങ്ങൾ കൃത്യമായി മറുപടി നൽകരുത്. കാരണം നിങ്ങൾക്ക് ആ മറുപടി പറയാനുള്ള അർഹതയില്ല എന്നുള്ളതാണ്. കട്ടുമുടിപ്പിച്ച ആനക്കള്ളന്മാരെ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനാണ് ഇത്തരത്തിൽ ഒരു കൃത്യമായ മറുപടി പോലും പറയാൻ കഴിയാത്ത, അതായത് കഴിഞ്ഞ 10 വർഷമായി ജനങ്ങളാണ് നിങ്ങളെ ഏൽപ്പിച്ചത് ശബരിമല അയ്യനെ നോക്കിക്കൊള്ളുക. അതായത് ശബരിമല അയ്യനെ നോക്കാൻ അയ്യനറിയാം, പക്ഷെ അദ്ദേഹത്തിന്റെ സ്വർണ്ണ ആഭരണങ്ങൾ സ്വത്തുവകകളൊക്കെ തന്നെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ദാസന്മാരാണ് നിങ്ങൾ. ആ ദാസന്മാർ തന്നെ ഇപ്പോൾ പണി വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു പണി എന്തായാലും ജനങ്ങൾക്ക് തന്നെ തരാൻ നന്നായി അറിയാമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ മറുപടി പറയാതിരിക്കുന്ന ഈ ദേവസ്വം മന്ത്രി, ആ ദേവസ്വം മന്ത്രി രാജിവെക്കുക തന്നെ വേണം. എന്തിനാണ് ഈ പറയുന്ന വെള്ളാനകൾ എന്തിനാണ് എന്നാണ് ചോദ്യം. വെള്ളാനകളുടെ നാട്ടിലാണ് നമ്മൾ ഇപ്പോഴും ഈ 2025 കഴിയുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൃത്യമായി തന്നെ പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലാത്തതിന്റെയൊക്കെ തന്നെ പോരായ്മകൾ കാണുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായി അവർ ഓരോ ദിവസവും പ്രതിഷേധവുമായി രംഗത്ത് വരാൻ അവർക്ക് കഴിയുന്നുണ്ട്.
ലോകം നോക്കുമ്പോൾ, രാജ്യം ഒന്നടങ്കം NIYAMASABHA നോക്കുമ്പോൾ, കേരള NIYAMASABHA നോക്കുമ്പോൾ NIYAMASABHAയുടെ മുഖമായി മാറുന്നത് സ്പീക്കറല്ല, പകരം അവിടെ മുഖമായി മാറുന്നത് LDF സർക്കാരിനെതിരെയുള്ള വലിയ ബാനറുകളാണ്. രാസതന്ത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, ചെമ്പ് സ്വർണമാക്കി മാറ്റുന്ന രാസതന്ത്രം എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള വലിയ വലിയ ബാനറുകളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ വലിയ സ്വർണങ്ങളൊക്കെ തന്നെ എങ്ങോട്ടേക്കാണ് പോയത് എന്ന് നോക്കുമ്പോൾ സ്ട്രോങ് റൂമിലേക്ക് ഇനി അടുത്ത ദിവസം ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ജസ്റ്റിസ് എത്തുകയാണ്, ശങ്കരൻ അദ്ദേഹം എത്തുകയാണ്. അദ്ദേഹം എത്തുമ്പോൾ സത്യത്തിൽ സ്ട്രോങ് റൂമിനകത്തുള്ള വാരിക്കുഴികൾ അല്ലെങ്കിൽ പൂച്ച പറ്റിക്കിടക്കുന്ന സ്ട്രോങ് റൂം കാണേണ്ട ഒരു ഗതികേട് ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഈ വെള്ളാനകളുടെ നാട്ടിൽ സത്യസന്ധരായ ചിലരെങ്കിലും ഉണ്ടെങ്കിൽ അത് എങ്ങനെ മാറിത്തീരുമെന്ന് കണ്ടറിയാം.